നമ്മുടെ കൈകളിൽ ധാരാളം ക്യാഷ് ഉണ്ടെങ്കിൽ, സമ്പാദ്യമുണ്ടെങ്കിൽ നമ്മളെ ചുറ്റിപ്പറ്റി ഒരുപാട് ആളുകളുണ്ടായിരിക്കും. എന്നാൽ നമ്മുടെ കയ്യിൽ കാര്യമായി സമ്പാദ്യമോ കാര്യമായി എന്താ പറയോ പണമോ ഒന്നുമില്ലെങ്കിൽ നമ്മളെ ചുറ്റിപ്പറ്റി ആരും ഉണ്ടായിരിക്കില്ല. നമ്മളിൽ നിന്ന് അകലേക്ക് പോയിക്കൊണ്ടിരിക്കുകയായിരിക്കും നമ്മൾ വിശ്വസിക്കുന്ന പലരും. അതുകൊണ്ട് പലരെയും പലരും അളക്കുന്നത് എന്താണ്? പണത്തിന്റെ അടിസ്ഥാനത്തിലാണ്. സമ്പാദ്യമുള്ളവർക്ക് കൂടുതൽ പരിഗണനയും സമ്പാദ്യമില്ലാത്തവർക്ക് വളരെ അധികം ദൂരത്തേക്ക് മാറ്റി നിർത്തുകയും ചെയ്യുന്ന ഒരു ലോകത്തൊരു കുഞ്ഞു ലോകത്താണ് നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്, അല്ലേ? അതുകൊണ്ട് ആരുടെയും സമ്പാദ്യത്തെ നമ്മൾ അളക്കാതെ ഒരാളുടെ മനസ്സിനെ നമ്മൾ തിരിച്ചറിയുകയും ആ മനസ്സിനെ സ്നേഹിക്കുകയും ആ മനസ്സിനെ നമ്മൾ എന്താ പറയുക വേദനിപ്പിക്കാതിരിക്കുകയും ചെയ്യുന്നതാണ് ജീവിതത്തിലെ ഏറ്റവും വലിയ അറിവ്, തിരിച്ചറിവ് എന്ന് പറയുന്നത്. ഒരാളെ നമ്മൾ സമ്പാദ്യത്തിൽ കണക്കാക്കി, സമ്പാദ്യത്തിൽ അല്ലേ, ചില ആളുകൾക്ക് ഒരു ഫാമിലിയിൽ തന്നെ സമ്പാദ്യമുള്ളവരുണ്ടായിരിക്കും, ഇല്ലാത്തവരുണ്ടായിരിക്കും. എല്ലാവർക്കും തുല്യ പരിഗണന നൽകുന്ന ഒരാളാണ് അദ്ദേഹമാണ് വ്യക്തി എന്ന് നമുക്ക് പറയാൻ പറ്റുള്ളൂ. അല്ലെങ്കിലോ അദ്ദേഹത്തെ അങ്ങനെ കാണാത്തൊരു വ്യക്തിയാണ്, അങ്ങനെ കാണാത്തവരാണെങ്കിലോ അവർക്ക് വ്യക്തി എന്നല്ല, അവരുടെ കപട മുഖങ്ങൾ കൊണ്ട് നോക്കി കാണുന്ന വ്യക്തി എന്ന് നമുക്ക് പറയാം, അല്ലേ?